എല്ലാവർക്കും the daily ഹീലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്കായിക്കോട്ടെ അല്ലെങ്കിൽ മുതിർന്നവർക്കായിക്കോട്ടെ എന്തെങ്കിലും ഛർദി അല്ലെങ്കിൽ വയറിളക്കം പോലെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായി അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ആശ്രയിക്കുന്ന ഒന്നാണ് ഒ ആർ എസ്, അതായത് ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ. എന്നാൽ ഇന്ന് വിപണിയിൽ ഒ ആർ എസ് എന്ന രീതിയിൽ വിറ്റഴിക്കപ്പെടുന്ന എല്ലാ പാനീയങ്ങളും നിർജ്ജലീകരണം അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ തടയാൻ സഹായിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിന് കഴിവുള്ളതാണോ? ഒരിക്കലുമല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് വാർത്തകളിൽ നിറഞ്ഞ ഒരു വിഷയത്തെക്കുറിച്ചും ഇതിനോടനുബന്ധിച്ച് ഒരു ഡോക്ടർ നടത്തിയ പോരാട്ടത്തെക്കുറിച്ചും ഒപ്പം ഡബ്ല്യു എച്ച് ഒ അല്ലെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ശുപാർശ ചെയ്യുന്ന യഥാർത്ഥ ഒ ആർ എസിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, ഈ വയറിളക്കം അല്ലെങ്കിൽ ഛർദി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ജലാംശവും സോഡിയം, പൊട്ടാസ്യം പോലെയുള്ള ആവശ്യമായ ഇലക്ട്രോലൈറ്റുകളും കുറയുന്നു. ഇങ്ങനെ അപകടകരമായ രീതിയിലുള്ള ഒരു കുറവ് കാരണമാണ് ഈ നിർജ്ജലീകരണം അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്നത്. കുട്ടികളിലും പ്രായമായവരിലും ഇത് ഇവരുടെ ജീവൻ തന്നെ അപകടത്തിലാക്കാനുള്ള സാധ്യത ഏറെയാണ്. ഒ ആർ എസ് എന്നത് നിർജ്ജലീകരണം തടയാനും ചികിത്സിക്കാനും വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തൊരു മിശ്രിതമാണ്. ഇതിനകത്ത് വെള്ളം, ഗ്ലൂക്കോസ്, പിന്നെ ആവശ്യമായിട്ടുള്ള ഇലക്ട്രോലൈറ്റ്സ് എന്നിവ ഒരു പ്രത്യേക അനുപാതത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. ഈ ഒ ആർ എസിലുള്ള ഗ്ലൂക്കോസ് ഇതിനകത്തുള്ള ആവശ്യമായിട്ടുള്ള ഇലക്ട്രോലൈറ്റ്സിനെ നമ്മുടെ കുടലിലേക്ക് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രാൻസ്പോർട്ടർ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നിർണായകമായ ഒരു പോരാട്ടം നടത്തിയ വ്യക്തിയാണ് ഹൈദരാബാദിലെ പ്രമുഖ ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ശിവരഞ്ജിനി സന്തോഷ്. ഇന്ന് മാർക്കറ്റിൽ ഒ ആർ എസ് അല്ലെങ്കിൽ ഒ ആർ എസിന് സമാനമായിട്ടുള്ള ഒരുപാട് പാനീയങ്ങൾ നമുക്ക് വാങ്ങാൻ ലഭിക്കാറുണ്ട്. പക്ഷേ അത് ഒരിക്കലും നമ്മൾ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. കാരണം അതിനകത്ത് ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്തതിനേക്കാളും ഒരുപാട് ഷുഗർ കണ്ടന്റ്, അതായത് പത്തിരട്ടിയോളം പഞ്ചസാരയുടെ അളവ് അതിനകത്ത് കൂടുതലാണ്. ഇതുപോലെയുള്ള ഒ ആർ എസുകളെല്ലാം വിപണിയിൽ വിറ്റഴിക്കുന്നതിനെതിരായിട്ട് ഡോക്ടർ ശിവരഞ്ജിനി സന്തോഷ് നടത്തിയ നിയമപരമായ പോരാട്ടം കാരണം F S S A I അല്ലെങ്കിൽ Food Safety and Standard Authority of India ഒരു നിർണായക ഉത്തരവിറക്കേണ്ടി വന്നിട്ടുണ്ട്. അതാണ് നോർമൽ, അതായത് നമ്മുടെ ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്യാത്ത രീതിയിലുള്ള ഒ ആർ എസ് ആണെങ്കിൽ അതിന് ഒരിക്കലും ഒ ആർ എസ് എന്ന ലേബൽ നൽകാനോ പാടില്ല. ഡബ്ല്യു എച്ച് ഒ ശുപാർശ ചെയ്യുന്ന ഒ ആർ എസ് എന്താണെന്ന് നോക്കാം. ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്യുന്ന ഒരേ ഒരു ഫോർമുലേഷൻ ഉണ്ട്, അതാണ് low osmolarity O R S എന്ന് പറയുന്നത്. ഡബ്ല്യു എച്ച് ഒ ശുപാർശ ചെയ്യുന്ന ഒ ആർ എസിൽ വളരെ കൃത്യമായ അളവിലായിരിക്കും glucose, sodium, potassium, chloride, citrate എന്നിവ അടങ്ങിയിരിക്കുക. ഒ ആർ എസ് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. പൊതുവെ ഒ ആർ എസ് നമുക്ക് ലഭിക്കുന്നത് ഒരു പൊടി രൂപത്തിലാണ്. നമ്മളത് മിക്സ് വെള്ളത്തിൽ മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. റെഡി ടു ഡ്രിങ്ക് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് ജ്യൂസ് പോലെയുള്ള ഒ ആർ എസുകളെല്ലാം വിപണിയിൽ നേരത്തെ പറഞ്ഞ പോലെ ലഭ്യമാണ്. പക്ഷേ അതൊരു കാരണവശാലും വാങ്ങരുത്. വാങ്ങുന്നതിന് മുമ്പ് അത് ഡബ്ല്യു എച്ച് ഒ ലേബൽ ഉണ്ടോ എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ഒ ആർ എസ് ഉപയോഗിക്കേണ്ട വിധം: ഒരു പാക്കറ്റ് ഒ ആർ എസിന്റെ പൊടി ഒരു ലിറ്റർ, കൃത്യം ഒരു ലിറ്റർ തിളച്ച വെള്ളത്തിലാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. ഇതുപോലെയുള്ള ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching and have a nice day.